Hello guys, welcome back to our YouTube channel. നമുക്കിന്നൊരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നീട് മീറ്റ് മസാലയും കൂടി ആഡ് ചെയ്യുക, മുളക് പൊടി ആഡ് ചെയ്യുക. ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും 1.5 സ്പൂണോളം കുരുമുളക് പൊടിയും എരിവിനാവശ്യത്തിന്, എരിവ് ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുത്ത് അത് മിക്സ് ചെയ്യാൻ വെക്കാം. ഈ സമയം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ വിറകടുപ്പിലാണ് വഴറ്റിയെടുക്കുന്നത്, അപ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. ചെറിയുള്ളി കൂടുതലിട്ടാൽ അത്രയും നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. സവാള ഉണ്ടെങ്കിൽ സവാള ആഡ് ചെയ്യാം, സവാള ഇല്ലെങ്കിൽ ചെറിയുള്ളിയാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് നന്നായി വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി വന്ന ചെറിയുള്ളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ മസാല പുരട്ടി മാറ്റി വെച്ചിരുന്ന ബീഫ് കുക്കറിലേക്കിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. കറുകപ്പട്ടയും ഗ്രാമ്പും മറ്റും നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടി സെപ്പറേറ്റ് വഴറ്റിയിട്ട് അതിലേക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന സ്പെഷ്യൽ മസാലക്കൂട്ടും പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് ഒന്ന് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതായിട്ട് മസാല നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം.
ഈ സമയം നമ്മൾ കുക്കറിൽ വേവാൻ വെച്ചിട്ടുള്ള ബീഫ് ഓൾമോസ്റ്റ് വെന്ത് കിട്ടും. നമുക്കിതിലേക്ക് ഇനി വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തതും നമ്മളുണ്ടാക്കിയ മസാലയും കൂടി ചേർത്ത് ഇളക്കി അതിലേക്ക് വേവിച്ച് വെച്ച ബീഫും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. 5 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.